നമസ്കാരം. ചരിത്രത്തിലാദ്യമായി അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ കടന്നതോടെയാണ് കേരളത്തിലും വില പുതിയ ഉയരങ്ങൾ താണ്ടിയത്. ചൊവ്വാഴ്ച ഒറ്റ ദിവസം കൊണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കുതിച്ചുയർന്ന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ എന്ന റെക്കോർഡ് ഉയരത്തിലെത്തിയ പവൻ വില പിന്നീട് സമാനമായ രീതിയിൽ തന്നെ തിരിച്ചിറങ്ങുന്നതാണ് കണ്ടത്. രണ്ട് ദിവസത്തിനിടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് രൂപ എന്ന നിരക്കിലാണ് ഇപ്പോൾ വിൽപ്പന നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ നാല് മാസങ്ങളിൽ സ്വർണ്ണവിലയിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടായത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് ശതമാനവും ഏപ്രിൽ മാസത്തിൽ മാത്രം പത്ത് ശതമാനവും ഉയർച്ചയുണ്ടായി. ട്രംപ് ഉയർത്തിവിട്ട താരിഫ് യുദ്ധഭീഷണിയും ഡോളർ പിന്തുണയുള്ള ആസ്തികളിൽ നിക്ഷേപകരുടെ ആത്മവിശ്വാസം കുറഞ്ഞേക്കുമെന്നാണ് സ്വർണ്ണവില വർധനവിന് പ്രധാനമായും കാരണമായി പറയുന്നത്. സാമ്പത്തിക മേഖല പ്രതിസന്ധി നേരിടാൻ പോകുന്നുവെന്ന സംശയം ഉയരുന്ന ഘട്ടങ്ങളിൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുന്നത് സ്വാഭാവികമാണ്. അന്താരാഷ്ട്ര വിപണിയിലെ വില മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ എത്തിയ ശേഷം സ്വർണ്ണവിലയിൽ മൂന്ന് ശതമാനത്തിന്റെ ഇടിവാണ് വ്യാഴാഴ്ച വരേണ്ടിയിരുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ യു എസ് ചൈന വ്യാപാര യുദ്ധത്തിലെ മൃദു സമീപനവും ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിനെ പുറത്താക്കാനുള്ള നീക്കത്തിൽ നിന്നുള്ള പിന്മാറ്റവുമാണ് വിപണികളെ സ്വാധീനിച്ചത്. ട്രംപിന്റെ ഈ രണ്ട് വിഷയങ്ങളിലുമുള്ള നിലപാട് മാറ്റം ഓഹരി ബോണ്ട് വിപണികൾ വീണ്ടെടുപ്പ് നടത്തുന്നതിന് ഇടയാക്കുകയായിരുന്നു. ഡോളർ ശക്തിപ്പെട്ടതോടെ സ്വാഭാവികമായും സ്വർണ്ണവിലയിൽ ഇടിവുണ്ടായി. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന്റെ ആവശ്യകത കുത്തനെ വർദ്ധിക്കുന്നത് വിലക്കയറ്റത്തിന് ആക്കം കൂട്ടുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച യു എസ് ചൈന വ്യാപാര യുദ്ധവും അനുബന്ധ തീരുവ വർധനകളും ഈ അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുകയും സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം കേന്ദ്ര ബാങ്കുകൾ വൻതോതിൽ സ്വർണം ശേഖരിക്കുന്നതും വില വർധനവിന് ആക്കം കൂട്ടുന്നുണ്ട്. സ്വർണ്ണവിലയിൽ നിലവിലുണ്ടായിരിക്കുന്ന ഇടിവ് ഇനിയും തുടരുമോ എന്നാണ് പലരും പ്രധാനമായും ഉറ്റുനോക്കുന്നത്. എന്നാൽ അവർക്ക് ആശ്വസിക്കാനുള്ള വകയല്ല വിദഗ്ധർ നൽകുന്നത് എന്നതാണ് ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ സ്വർണ്ണവില മൂവായിരത്തി എഴുന്നൂറ് ഡോളറിലെത്താമെന്നാണ് ഗോൾഡ്മാൻ സാക്സ് അടക്കമുള്ള ഈ രംഗത്തെ വിദഗ്ധർ പ്രവചനം നടത്തിയത്. ഏറ്റവും മോശം സാഹചര്യങ്ങളിൽ ഇത് നാലായിരത്തി അഞ്ഞൂറ് ഡോളർ വരെയായി ഉയരാം. ആ നിലയിലേക്ക് എത്തുകയാണെങ്കിൽ കേരളത്തിലെ പവൻ വില ഒരു ലക്ഷം രൂപ കടക്കും. അങ്ങനെയെങ്കിൽ ഇപ്പോൾ സ്വർണം വാങ്ങുന്നയാൾ മുപ്പതിനായിരം രൂപയോളം പവൻ നിരക്കിൽ ലാഭമുണ്ടാക്കും. ജെ പി മോർഗന്റെ പ്രവചനമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ രണ്ടാം പാദത്തോടെ സ്വർണ്ണവില നാലായിരം ഡോളർ കടക്കുമെന്നാണ്. സ്വർണ്ണവിലയിലെ കുത്തനെയുള്ള വർധനവിനെ കുറിച്ച് മുന്നറിയിപ്പുകൾ നൽകുമ്പോൾ തന്നെ സ്വർണ്ണപ്രേമികൾക്ക് ആശ്വാസം നൽകുന്ന പ്രവചനവുമായി യു എസ് ആസ്ഥാനമായ മോർണിംഗ് സ്റ്റാർ മാർക്കറ്റ് സ്ട്രാറ്റജിസ്റ്റായ ജോൺ മില്ലസ് കഴിഞ്ഞ ആഴ്ച രംഗത്ത് വന്നിരുന്നു. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് ഡോളറിലേക്ക് കൂപ്പുകുത്താൻ സാധ്യതയുണ്ട് എന്നതാണ് മില്ലസിന്റെ വിലയിരുത്തൽ. അതായത് മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത് ശതമാനം വരെ ഇടിവ്. വർദ്ധിച്ച വിതരണം, ആവശ്യകതയിലെ കുറവ്, മറ്റ് വിപണി ഘടകങ്ങൾ എന്നിവ സ്വർണ്ണവിലയിൽ ഗണ്യമായ തിരുത്തലിന് കാരണമാകുമെന്നും ഇത് സ്വർണ്ണ വിപണിയെ വലിയ തോതിൽ ബാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ഭൂരിപക്ഷ വിപണി വിദഗ്ധർ ഇത്തരമൊരു സാധ്യത തള്ളുകയാണ് ചെയ്യുന്നത്.